ഇത് കേരളത്തില് പിന്നെ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ ബോംബെയിലൊക്കെയുള്ള ഈ അധോലോക സംഘത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണ് ഈ അധോലോക സംഘത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അംഗമായിരിക്കുന്ന സമയത്ത് യാതൊരു കുഴപ്പമുണ്ടാവില്ല അവരുടെ തോന്നിവാസങ്ങൾക്കും അവരുടെ എല്ലാ ഏർപ്പാടുകൾക്കും കൂടെ നടന്ന് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എപ്പോഴാണോ അവര് ഈ അധോലോക സംഘത്തിന്റെ പുറത്തേക്ക് പോകുന്നത് ആ നിമിഷം അവർ കൊല്ലപ്പെടും എന്നതാണ് അതിന്റെ ഒരു അവസ്ഥ അൻവർ ഇന്നലെ വരെ ഇടതുപക്ഷത്തിനകത്തിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോ അപ്പോ ഒരു ഒരു ഒറ്റ കാര്യമേ ചെയ്യാൻ പാടുള്ളൂ ഒന്നുകിൽ ഇടതുപക്ഷത്തിനകത്തിരുന്ന് പൂർണ്ണമായി വിധേയപ്പെടുക അതല്ലെങ്കിൽ വീട്ടിൽ പേരകുട്ടിനിയെ തൊട്ടിലാട്ടി കുത്തിരിക്കുക എന്നല്ലാതെ വായ തുറക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തരം പിന്നെ അപകടകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് സി പി എം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം നമ്മുടെ നാട്ടിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു നമ്മൾ പോലും അറിയാതെ ഒരു അപകടം പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ജനാധിപത്യ വിരുദ്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം നമ്മുടെ നാട്ടിൽ നടക്കുകയാണ് ഒരടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത ഗുരുതരമായിട്ടുള്ള ഒരു ഒരു നടപടിയായിട്ടാണ് ഇന്നലത്തെ അറസ്റ്റിനെ കാണേണ്ടത് എന്റെ അഭിപ്രായത്തിൽ അറസ്റ്റോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ആ ചോല നയക്ക സമുദായത്തിൽപ്പെട്ട അതീവ ന്യൂനപക്ഷമായ ഒരു ഒരു സാധുവിന്റെ മരണം കൂടെ കേരളത്തിലെ എന്താണ് പിന്നെ ഈ മലയോര കർഷകരുടെ തൊഴിലാളികളുടെ അല്ലെങ്കിൽ ഈ കർഷക സമൂഹത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നത് മറ്റേത് കാരണത്തേക്കാൾ കൂടും അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റിനെ എതിർക്കാനുള്ള അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കൂടെ നിൽക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അൻവർ ഉയർത്തിയ ഇഷ്യൂവിന്റെ കൂടെ രീഗുണ്ട് അൻവറിന് ലഭ്യമാകേണ്ടുന്ന എല്ലാ ജനാധിപത്യ അവകാശങ്ങളുടെ കൂടെയും മുസ്ലിം ലീഗ് പാർട്ടിയുണ്ട് ഈ വന്യമൃഗശല്യത്തിനെതിരെയൊക്കെ ഒരു പ്രതിഷേധവും സമര പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് അല്ല അൻവർ നടത്തുന്ന സമരത്തിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചല്ല ഞാൻ പറയണത് ഇന്നലെ മരിച്ചുപോയ ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ ആ സമുദായത്തിന്റെ ഒരു അവകാശത്തെ കുറിച്ചാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്തുകൊണ്ടാണ് ഇന്നലെ എനിക്ക് അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആ മരിച്ചുപോയ മനുഷ്യനെ കുറിച്ചാണ് കാരണം അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ നമ്മളുടെ നാട്ടിൽ അതിനുവേണ്ടി സംസാരിക്കുന്നവൻ കുറ്റവാളിയാവുന്നു എന്നതാണ് അൻവറിനെ അറസ്റ്റ് ചെയ്യുമ്പോണ്ടാവുന്ന പ്രശ്നം സംസാരിക്കുന്നവൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ പിന്നെ എത്ര എസ് എഫ്ഐക്കാര് പി ഡി ബി ബി ആക്ട് അനുസരിച്ചിട്ട് അവൻ അവരുടെ വീടുകളിൽ സ്വസ്ഥമായി കടന്നുറങ്ങുന്നുണ്ട് എത്ര രാഷ്ട്രീയക്കാർ കടന്നുറങ്ങുന്നു ഞാനൊരു വിക്ടി നിലക്ക് എനിക്ക് നന്നായിട്ട് അറിയാം സർക്കാർ വേട്ടയാടുന്നതിന്റെ ഏറ്റവും വൃത്തികെട്ട ഒരു ജനാധിപത്യപരമായ അവകാശങ്ങൾ നമ്മളൊക്കെ പിന്നെ പൊതുസമൂഹത്തിൽ മുമ്പിൽ നിൽക്കുന്നവർക്കെങ്കിലും മിനിമം അവകാശപ്പെട്ടതാണ് മിനിമം എല്ലാവർക്കും അത് ആവശ്യമാണ് അവകാശമാണ് പക്ഷെ എന്നാലും ഒരു ജനപ്രതിനിധിയൊക്കെ ആവുമ്പോ അവർക്ക് കൊടുക്കേണ്ടത് ഒരു ജനാധിപത്യ അവകാശമുണ്ട് അതുപോലും പാലിക്കാത്ത ഇത്ര വൃത്തികെട്ട ഇത്ര പ്രതികാര ഭ്രാന്തുള്ള ഒരു സർക്കാരിനെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല അതുകൊണ്ട് അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളുടെ ആ പ്രശ്നത്തെയാണ് ഞാൻ പറയുന്നത് അൻവർ ഇന്നലെ അദ്ദേഹം നടത്തിയ സമരം എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അതൊക്കെ വേറെ വിഷയമാണ് അത് കേരളത്തിലെ ഈ ഈ പിന്നെ കുടിയേറ്റ കർഷകരുടെ ഒക്കെ ഇടയിൽ നടക്കുന്ന സമരങ്ങൾ ഒരുപാട് ന്യായങ്ങളുള്ള പ്രശ്നങ്ങളുണ്ട് അത് രാഷ്ട്രീയ പാർട്ടി ഉയർത്തിയാലും കൊടിമാറുന്നത് കൊണ്ട് പിന്നെ അതിന് പ്രാധാന്യം ഇല്ലാതാവുന്നില്ല പക്ഷേ ഇന്നലെ അൻവറിന്റെ അറസ്റ്റിന് കാരണമാകുന്ന വിഷയം ഞാൻ വീണ്ടും പറയാണ് സ്വന്തം മണ്ഡലത്തിലെ അതീവ ന്യൂനപക്ഷമായ സമുദായത്തിൽപ്പെട്ട ഒരു പാവം മനുഷ്യന്റെ തന്റെ മകൻ മകനെ പിന്നെ ഹോസ്റ്റലിൽ കൊണ്ടുപോവാക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു മടങ്ങുമ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷ എന്താണ് സ്വപ്നം എന്താണ് എത്ര ചെറിയ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്നവരാണ് അവർ അവർ കൊല്ലപ്പെടുമ്പോ അവിടുത്തെ ഒരു നിയമസഭാ സാമാജികൻ മിണ്ടാതിരിക്കണോ അദ്ദേഹം ഒരു പ്രതിഷേധത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പാടില്ലേ ഇതൊക്കെ വളരെ യാദൃശ്യകമായി സംഭവിച്ച ഒരു സംഭവമാണ് അവിടുത്തെ ആളുകൾ ഇടിച്ചു കയറി ഓഫീസിലേക്ക് കയറുന്നത് പക്ഷെ ആസൂത്രിതമായിട്ടൊരു നിയമസഭ പിന്നെ തകർത്തിട്ട് ആ നിയമസഭ എന്റെ തലന്റെ മുകളിലൂടെയാണ് ഈ പിന്നെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി പിന്നെ സഞ്ചരിച്ചു പോയത് ഞങ്ങളൊക്കെ നിൽക്കുമ്പോ ഞാനന്ന് നിയമസഭയിൽ അങ്ങാൻ പച്ച തോന്നിവാസം പരസ്യമായിട്ട് നിയമസഭയിൽ കാണിച്ചാള് പിന്നെ ക്യാബിനറ്റ് മന്ത്രി ആയിരിക്കുക എന്നിട്ട് കൂട്ടത്തിലുള്ള ആളുകൾ പോയാൽ നട്ടപാതിരക്കും അൻവറിനെ വിളിച്ചാൽ അൻവർ പോകില്ല അൻവർ വിളിച്ചോടുവോ അയാളുടെ എം എൽ എ അല്ലേ അയാൾ പിന്നെ അങ്ങനെ വിളിച്ചോടിയിട്ടില്ലല്ലോ അയാൾ പിന്നെ എന്നിട്ട് അറസ്റ്റ് ചെയ്തോട്ടെ അൻവറിനോട് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞാൽ അൻവർ ചെല്ലുന്നില്ലെങ്കിൽ ഉച്ചക്ക് അറസ്റ്റ് ചെയ്യട്ടെ രാത്രി വീട് വളയട്ടെ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏറ്റവും അവസാനം ചെയ്യേണ്ട പ്രക്രിയയാണോ ഇവരാരാ ഉപദേശിക്കുന്നത് ഇവർക്ക് ഇവർക്ക് പ്രതികാരത്തിന്റെ ബ്രാന്താണ് പക്ഷെ അത് എത്ര കാലം പോകുമെന്നുള്ളത് കണ്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്